Hello, welcome back. ഇന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. ഇഫ്താർ പാർട്ടിയിലേക്കൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു mango pudding റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. മാങ്ങയൊക്കെ ഒരുപാട് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു സമയത്ത് വളരെ എളുപ്പത്തിൽ ഈ pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല മധുരമുള്ള 3 വലിയ മാങ്ങ അതിൻ്റെ തൊലിയെടുത്ത് പൾപ്പ് മാത്രം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് അരക്കപ്പിന് മുകളിലായിട്ട് പഞ്ചസാരയും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി pudding കുക്ക് ചെയ്തെടുക്കാനുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച മാങ്ങ പൾപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ലിറ്റർ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല. ഇനി ഇത് കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ആയതിനു ശേഷം മാത്രം ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. തുടരെയായി ഇളക്കുകയും വേണം. ഈ ഒരു മിക്സിൽ തിള വന്ന് തുടങ്ങുന്നത് വരെ ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഒരു ബൗളിൽ 1/4 കപ്പ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് പാലൊഴിച്ച് നന്നായിട്ട് കട്ടയില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഇത് മാങ്ങാ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുറുകി കിട്ടുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുറുകി നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 4 ഗ്രാം ചൈന ഗ്രാസ് ഒരു ചെറിയ കടി കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ പീസുകളായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തീർത്തും ഓപ്ഷണലാണ്. ചൈന ഗ്രാസ് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ആവുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ വനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് pudding ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 pudding ട്രേയിലാണ് ഈ ഒരു അളവിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി രണ്ടാമത്തെ pudding ട്രേയിലേക്ക് കൂടി ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കാം. ചൂടാറുന്നത് വരെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി ടോപ്പിങ്ങിന് വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള വിപ്പിംഗ് ക്രീം എടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കേക്കിന് ചെയ്യുന്നത് പോലെ അത്രയും കട്ടിയായിട്ട് വരണ്ട, ചെറിയൊരു ക്രീമി ടെക്സ്ചറിലാക്കി എടുത്താൽ മതി. ഈ ഒരു ടെക്സ്ചർ ആകുന്നത് വരെ വിപ്പ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുത്ത വിപ്പിംഗ് ക്രീം ഒരു പൈപ്പിംഗ് ബാഗിലാക്കി പുഡിങ്ങിന് മുകളിലൂടെ ഒന്ന് പൈപ്പ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു pudding കട്ട് ചെയ്തെടുക്കുന്ന രൂപത്തിലല്ല, സ്പൂൺ കൊണ്ട് എടുത്ത് കഴിക്കുന്ന രൂപത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പുഡിങ്ങിൻ്റെ മുകൾ ഭാഗം മുഴുവനായിട്ട് വിപ്പിംഗ് ക്രീം കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കണം.
മുകളിലൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നേരത്തെ മാങ്ങയും പഞ്ചസാരയും കൂടി അടിച്ച സമയത്ത് അതിൽ നിന്നൊരു സ്പൂണ് മാറ്റിവെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അതാണ് മുകളിൽ ചെയ്ത് കൊടുക്കുന്നത്. ഒരു സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ പൈപ്പിംഗ് ബാഗിലിട്ടോ ഇഷ്ടമുള്ള ഡിസൈനിലൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. ഒരേ ദിശയിലേക്ക് വേണം ആദ്യം വലിച്ചു കൊടുക്കാനായിട്ട്. ഇനി നേരത്തെ വലിച്ചതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഇതുപോലെ തന്നെ ഒന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ പുഡിങ് റെഡി ആയിട്ടുണ്ട്. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു ഐറ്റം എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ ഇഫ്താർ പാർട്ടിയിലേക്കൊക്കെ സെർവ് ചെയ്യാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബൈ.